Hi friends, welcome back to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു Lime ജ്യൂസാണ്. നമ്മൾ അന്ന് 6 തരത്തിലുള്ള നാരങ്ങാവെള്ളത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചുവന്ന നിറത്തിൽ ചെയ്ത ആ ഒരു Lime ജ്യൂസ് തന്നെയാണിത്. പക്ഷേ ആ വീഡിയോ അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു റെസിപ്പി സെപ്പറേറ്റ് ആയിട്ട് ഒന്നുകൂടെ വീഡിയോ, കാരണം ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്പെഷ്യൽ Lime ജ്യൂസ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നാരങ്ങാ വെള്ളം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. ഈ വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നീര് മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും വെക്കാം, കയ്പൊന്നും വരില്ല. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ വെള്ളത്തെ സ്പെഷ്യൽ ആക്കുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചെറീസാണ്. 5 ചെറീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. കാരണം ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. പിന്നെ ഇത് ഷുഗർ സിറപ്പിലിട്ട് വെച്ച ചെറീസ് ആയതുകൊണ്ട് തന്നെ ഇത് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Lime ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ആ ചെറീസിൻ്റെ ടേസ്റ്റും നാരങ്ങയുടെ ടേസ്റ്റും കൂടെ ഒരുമിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.